കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണൊന്ന് വെയിലെത്തി നോക്കിയത് കേട്ടോ. നമ്മുടെ ചേമ്പിലമ്മ കുറച്ച് വെള്ളം ബാക്കിയുണ്ടായിരുന്നു. അതൊക്കെ കുട്ടികളെ മാതിരി തട്ടി തെറിപ്പിച്ച് കളഞ്ഞ് ഞാൻ കുറച്ച് അലക്കിയതുണ്ടായിന് കേട്ടോ. വെയിൽ കണ്ടപ്പോ രാവിലെ തന്നെ അലക്കൽ കഴിച്ചു. എന്നിട്ട് പിന്നെ അതൊക്കെ ഇങ്ങോട്ട് തോരടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇന്നത്തെ ഫുൾ ഡേ പണി എന്താണെന്നറിയോ? മൂന്നാൽ ദിവസം, മൂന്നാൽ ദിവസമല്ല, കുറച്ചധികം ദിവസത്തത് ഉണക്കാനുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഇവിടെ തോരണങ്ങളേനു ഫുൾ എവിടെ നോക്കിയാലും ടെക്സ്റ്റൈൽസിൽ നോക്കിയ പോലെ അയലുകൾ മൊത്തം തുണികളായിരുന്നു. ഇന്നതൊക്കെ ഒന്ന് വെയിൽ കൊള്ളിച്ച് മടക്കി വെക്കണം. താഴെ മാത്രല്ല കേട്ടോ, മുകളിലും ഇല്ലോടത്തോളമുള്ള സകല തുണികളും നിരത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല വെയിലുമായിരുന്നു. പിന്നെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണങ്ങിയത് ഓരോന്നോരോന്നായിട്ട് എടുത്തോണ്ടന്നു. അങ്ങനെ ദാ ഇവിടെ അയലുകൾ ഇങ്ങനെ ഒഴിഞ്ഞു. ഇവിടെ ദാ മേശമ്മ ഇങ്ങനെ കൂമ്പാരങ്ങളായിട്ട് തുണി. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് അടുത്ത ടാസ്ക് ഇത് മടക്കിയെടുത്ത് വെക്കുക. എനിക്ക് വലിയ ഇഷ്ടമില്ലാത്തൊരു പണിയാണ് മടക്കിയെടുത്ത് വെക്കുക. പിന്നെ ഇപ്പൊ ഇത്രയൊക്കെ ചെയ്ത് ഇതിനിപ്പോ വേറെ ആരാ വരിക? അങ്ങോട്ട് മടക്കന്നെ. ഇഷ്ടംപോലെ തുണികളുണ്ടായതുകൊണ്ട് മടക്കണതൊക്കെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ അപ്പം തന്നെ കൊണ്ടുപോയി വെക്കലുണ്ടായിരുന്നു കേട്ടോ. എന്റെ അസിസ്റ്റന്റ് അതിന്റെ ഇടയിൽ കൂടെ തലയും കല്ലും കാലൊക്കെ കാണിച്ച് മണ്ടണങ്ങൾ കാണുന്നുണ്ടോ? അപ്പൊ ദാ അങ്ങനെ ഫൈനലി മടക്കൽ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അയലുകളും എല്ലാതും ഇങ്ങോട്ട് ഒഴിഞ്ഞു കണ്ടപ്പോൾ ഭയങ്കര ഒരു മനസ്സമാധാനം കേട്ടോ. ഇനിയിപ്പോ രണ്ടു ദിവസം കഴിഞ്ഞ് വീണ്ടും മഴ പെയ്യ തുടങ്ങിയാൽ ആ മനസ്സമാധാനം അങ്ങോട്ട് പോയി കിട്ടിക്കോളും. എന്നാലും അപ്പം ഇന്ന് അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ശരി, ബായ്.